എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ ചെറിയൊരു പണിയിലാണ് കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യത്തെ ആദ്യമായിട്ട് കിട്ടിയ മാങ്ങയാണ്. പച്ചമാങ്ങയില്ലേ, പച്ചമാങ്ങ പച്ചമാങ്ങ ആദ്യത്തെ മാങ്ങയാണ്. അപ്പോൾ ഞാൻ കരുതി നമുക്ക് മാങ്ങ മാങ്ങ എന്നുള്ളൊരു കാര്യം നമുക്ക് മൈൻഡിൽ വന്നാൽ നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആദ്യം ആലോചിക്കുക? ഉപ്പ് മുളക് പൊടിയും ഇട്ടിട്ട് ആ സംഭവമല്ലേ ആണ്. അതാണ് ഓർക്കുക എല്ലാവരും തന്നെയാണ്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഓർമ്മ വരുള്ളൂ. കണ്ടില്ലേ, നല്ലൊരു മാങ്ങ. നമുക്കത് ചെറുതായിട്ട് മുറിക്കട്ടെ ആദ്യം കേട്ടോ. പിള്ളേർക്കൊക്കെ ആർക്കാരും ഇഷ്ടപ്പെടും, പിള്ളേർക്കും ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഒരു കാര്യം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ ഇങ്ങനെ ഈ മുറിച്ചിട്ട് ഉപ്പും മുളക് ഇട്ടിട്ട് കഴിക്കണത്. മോൻ മക്കൾ താഴെ വീട്ടിലാണ്. വരുമ്പോഴേക്കും മുറിച്ചിട്ട് നമുക്ക് അവർക്ക് സസ്പെൻസ് ആക്കാം. കഴിക്കാം. ആദ്യം ഞാൻ കഴിക്കട്ടെ. ഞാൻ ഇന്നലെ ചെറിയൊരു കഷ്ണം എടുത്ത് മുറിച്ച് കഴിച്ചു നോക്കി. നല്ല പുളിയുണ്ട്, നല്ല പുളിയുണ്ട്. പണ്ടൊക്കെ നമ്മളത് മെയിൻ എന്താ പറയുക, ഇരുന്ന് കഴിക്കുകയായിരുന്നു മെനക്കെട്ട്. ഇപ്പം പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും പല്ല് പുളിപ്പാവും, മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ചെറിയൊരു കഷ്ണം കഴിക്കാം കേട്ടോ. ആദ്യം കഴിക്കുമ്പോൾ അറിയില്ല, പിന്നെ കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ അറിയും. ഒരു വട്ടം കഴിച്ചപ്പോഴേക്കും അറിയില്ല, നല്ല പുളിയുണ്ട്. ഉം. ഇങ്ങനെ കഴിച്ചു നോക്കട്ടോ. കഴിക്കാത്തവരിങ്ങനെ കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാത്തവരാരും ഉണ്ടാവില്ല. എനിക്ക് വേറൊരു കാര്യം ട്രൈ ചെയ്യണം ഈ പ്രാവശ്യം ആവട്ടെ. ഞാൻ അറിയോ, ഉപ്പ് പുളി ഇതെല്ലാം എടുത്ത് കല്ലിട്ട് ചതച്ചിട്ട് കഴിക്കില്ലേ, അതൊരിക്കൽ ട്രൈ ചെയ്യണമെന്നുണ്ട്. അതൊരിക്കൽ ട്രൈ ചെയ്യണം. ചെറുതായിട്ട് മുറിച്ചിട്ട്, ചെറുതായിട്ട് കുനു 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 കുനുവായിട്ട് മുറിച്ചിട്ടാ ഞാൻ മുറിച്ചിട്ട് അവസാനം ഞാൻ കാണിക്കാം കേട്ടോ, കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഇവിടെ മാവ് പൂത്തിട്ടേ ഉള്ളൂ. നമ്മളിവിടെ മാവൊക്കെ പൂത്തിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങയാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. ഇനി എന്താ പറയുക, പഴുത്ത മാങ്ങ കടകളുണ്ട് ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ സമയം ഈ സീസണിൽ നേരത്തെ ഉണ്ടാവണ കുറേ സ്ഥലങ്ങളുണ്ടാവില്ലേ, അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുപോലെ കച്ചവടത്തിന് വിൽക്കും. നമുക്കിവിടെ ആവുന്നേ ഉള്ളൂ. ചക്കയായാലും ഒക്കെ ആവുന്നേ ഉള്ളൂ. അങ്ങ് എവിടെ ഈ കോഴിക്കോട്, തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്, നേരത്തെ ആവും. അപ്പുറത്ത് കൂടെ കൊളക്കോഴിയോ കാട്ടുകോഴിയോ, കാട്ടുകോഴിയല്ല വേറെ എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു ചേട്ടൻ, അത് പോകുന്നുണ്ട്. അതാണ് ഒച്ച കേൾക്കണത്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ കേൾക്കട്ടെ. ഇപ്പോൾ നോർമലായിട്ടുള്ള ടോക്ക് ആയിക്കോട്ടെ അല്ലേ, സാധാരണമായിട്ടുള്ളൊരു ടോക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ടായിരിക്കും. ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക, അതൊക്കെ ആവട്ടെ, ആയിക്കോട്ടെ അല്ലേ. ഇങ്ങനെ മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ എത്ര പേർക്കാണ് ഇങ്ങനെ കഴിക്കണം എന്ന് പെട്ടെന്ന് തോന്നുക എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. എല്ലാവർക്കും തോന്നില്ല. ചിലപ്പം പച്ചമാങ്ങ ഉപ്പ് കൂട്ടി കഴിക്കണവരുണ്ടാവും. അതേസമയം പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ മുളക് പൊടി ഉപ്പ് ഇട്ട് കഴിക്കണ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊന്ന് എങ്ങനെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, ചാനൽ സബ് ചെയ്ത് തരാണെങ്കിൽ സബ് ചെയ്യണം, ഓക്കെ, ഹൈപ്പ് ചെയ്യണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പം ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു മാങ്ങ പകുതിയോളം മുറിച്ചിട്ടുണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഇനി അവസാനം മുറിക്കാം. കണ്ടോ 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 കണ്ടോ. ഇനി മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കുഴച്ചിട്ട് കാണിക്കാം. അതിന് കപ്പൽ കോർന്നുണ്ടല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും കൊതി വരണല്ലേ? കൊതി വരണം, അതാണല്ലോ ഇതിൻ്റെ മെയിൻ പരിപാടി. ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ചെയ്യണത്, ചെയ്ത് കൂട്ടണത്. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. അപ്പോൾ സംഭവം ആയിട്ടുണ്ട് കണ്ടില്ലേ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ ലേശം ഇട്ടിട്ടുള്ളൂ കേട്ടോ. വെള്ളം ചേർത്തില്ല, ഉപ്പും മുളക് പൊടി മാത്രം ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് മുറിച്ചത് കേട്ടോ. വേണോ വേണോ? നല്ല എരിവുണ്ട്.
പറ്റില്ല.
ഇതേപോലെ ചാമ്പയ്ക്കം കഴിച്ചിട്ടുണ്ട്, ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ചാമ്പയ്ക്കം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം? ഉപ്പും മുളക് പൊടിയാണോ ഉപ്പും മാങ്ങയാണോ നിങ്ങൾ ഇഷ്ടങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. കൊടുക്കട്ടെ ആ ശരി കേട്ടോ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മാങ്ങ കണ്ടപ്പോൾ വെറുതെ ഒരെണ്ണം എടുക്കണം തോന്നി, അതാണ് കേട്ടോ. അപ്പം ബൈ, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ഞങ്ങളത് കഴിക്കട്ടെ കേട്ടോ. മക്കൾ താഴെ പോയിട്ടുണ്ട്, കൂട്ടിയിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കട്ടെ. പക്ഷെ അധികം നിർത്തില്ല, ലേശം എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം എടുത്താലും കഴിച്ച് തീർക്കാൻ പറ്റില്ല, ലേശം എടുത്തിട്ടുള്ളൂ. അപ്പം ഞങ്ങളതൊക്കെ കഴിക്കട്ടെ കേട്ടോ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ ബൈ.